ഒരു സ്വഹാബി വന്ന് നബി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, അയ്യുൽ അഅ്മാലി അഹബ്ബു ഇലല്ലാഹ്, നബിയെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന അമല് ഏതാണ്? അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന അമൽ ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകുന്ന മറുപടി, അവ അഹബ്ബുൽ അഅ്മാലി ഇലല്ലാഹി സുറൂരിൻ തുദ്ഖിലുഹു അലാ മുസ്ലിമിൻ, ഒരു മുസ്ലിമായ ആളുടെ കൽബിൽ സന്തോഷം നൽകലാണ് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന അമൽ. ഔ തക്ഷിഫു അൻഹു കുർബത്തൻ, അല്ലെങ്കിൽ അവനിൽ നിന്ന് അവന്റെ പ്രയാസങ്ങളെ നീക്കലാണ്. ഔ തഖ്ലി അൻഹു ദൈനൻ, അല്ലെങ്കിൽ അവന്റെ കടങ്ങളെ വീട്ടലാണ്. ഔ തത്റുദ അൻഹു ജുവാൻ, അല്ലെങ്കിൽ വിശപ്പിനെ അകറ്റലാണ്. പ്രിയമുള്ളവരെ, ആലോചിച്ച് നോക്കൂ, എത്ര മനോഹരമായ അമലുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യന്റെ പ്രവൃത്തികളിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഒരാളുടെ പ്രയാസങ്ങൾ നീക്കുക, ഒരാളുടെ വിശപ്പ് അകറ്റുക, ഒരാളുടെ കടങ്ങൾ വീട്ടുക, ഒരാളുടെ ഹൃദയത്തിൽ സന്തോഷമുണ്ടാക്കി കൊടുക്കുക. ഇതൊക്കെ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന അമലുകളാണ്. നാം നമ്മുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സന്തോഷം വിരിയിക്കുന്ന പ്രവർത്തനങ്ങളാക്കി മാറ്റണം. നമ്മുടെ പ്രയാസങ്ങളിലും മറ്റുള്ളവരുടെ പ്രയാസങ്ങളും കണ്ണീരും ഒപ്പാൻ നാം തയ്യാറാകണം. അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ലൊരു അമലായിരിക്കും. മാത്രമല്ല, നബിതങ്ങൾ പറയുന്നുണ്ട്, വലി അൻ അംഷി മാ അഖില്ലി ഫി ഹാജത്തിൻ, ഞാൻ എൻ്റെ സഹോദരന്റെ വല്ല ആവശ്യത്തിനു വേണ്ടി അവൻ്റെ കൂടെ പോകൽ ഈ മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും എനിക്ക് ഇഷ്ടമാണ് എന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ നാം സമയം ചെലവഴിക്കുക, ആ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക, അവരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി ജീവിക്കുക. അത് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന അമലാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.